Hello, welcome back to Sofi's Kitchen. ഇത് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റിയായ ഓറഞ്ച് കേക്കാണ് ഉണ്ടാക്കുന്നത്. നല്ല ഓറഞ്ച് ഫ്ലേവറുള്ള നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്യാം, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിനായിട്ടൊരു musambi എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുക്കറിലൊന്ന് വേവിക്കാം. രണ്ട് വിസിൽ വന്നാൽ മതി. ഓക്കെ, ഇപ്പോൾ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, ഒരുവിധം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കത് പുറത്തെടുത്ത ശേഷം നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ ഇപ്പോൾ. എന്നിട്ട് രണ്ട് സൈഡിലെ ഈ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഉള്ളിലെ ഈ നാര് പോലെല്ലാം കളഞ്ഞ് പ്രത്യേകിച്ച് അതിൻ്റെ സീഡ് കളഞ്ഞിരിക്കണം. ഓക്കെ, കണ്ടോ, സീഡ്സ് ഒന്നുമില്ല. ഇനി നമുക്ക് 3 മുട്ട എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കാം. 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 4 സ്പൂൺ പഞ്ചസാര, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടോ. ഇതിപ്പോൾ ഒരു മീഡിയം ലെവൽ, ഓവറായിട്ട് മധുരമില്ല കേട്ടോ. 4 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 3 സ്പൂൺ മിൽക്ക് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരൊറ്റ കേക്കിനാണ്, ഒരൊറ്റ കേക്കിൻ്റെ ഒരു ബാറ്ററാണ് ഇപ്പോൾ ഈ തയ്യാറാക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മൈദ ആഡ് ചെയ്യണം. 2 സ്പൂൺ മൈദ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിനകത്തേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നുണ്ട്. ഒരല്പം ആഡ് ചെയ്താൽ മതി. ഇനി ഇതിനകത്തേക്ക് വാനില എസെൻസോ അല്ലെങ്കിൽ ഏലക്ക പൗഡറോ, ഞാൻ ഏലക്ക പൊടിയാണ് ഒരു 3 ഏലക്ക കുത്തി പൊടിച്ചെടുത്തു. അതിൻ്റെ പുറം മാറ്റി സീഡ്സ് അതിൻ്റെ ഉള്ളിൽ കുരു മാത്രം ഇട്ടിട്ടുള്ളത്. വാനില ആണുള്ളെങ്കിൽ വാനില മാത്രം ഒഴിച്ചാൽ മതി. ഒരു 3/4 സ്പൂണോളം വാനില എസെൻസ് ഒഴിച്ചാൽ മതി. ഇതിനകത്തേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ musambi അതിനകത്തിട്ട് നന്ന ഫൈനായിട്ട്, നല്ലോണം ഫൈനായിട്ട് അതൊന്ന് പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, നല്ലോണം പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിനകത്ത് ഒരു 1.5 സ്പൂണോളം ബട്ടർ ആഡ് ചെയ്യാം. ബട്ടർ ഇട്ട ശേഷം ഈ ബട്ടർ എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്യിക്കണം. എന്നിട്ട് പാൻ ഒന്ന് പ്രീ ഹീറ്റ് മീൻസ് അധികം ചൂടാവണ്ട, നേരി ചെറിയ തരത്തിലൊരു ചൂടായാൽ മതി. എന്നിട്ട് നമുക്ക് ഈ ബാറ്റർ അതിനകത്തേക്ക് ഒഴിക്കാം. ഈ ബാറ്റർ ഇതിനകത്തേക്ക് ഒഴിച്ച ശേഷം നമുക്ക് ഈ പാൻ ഒന്ന് പതിയെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അധികം ശക്തിയിൽ വേണ്ട, പതിയെ മതി. കാരണം കുറച്ച് ബാറ്ററുള്ളൂ, പിന്നെ അധികം ബബിൾസ് ഒന്നും ഇതിനകത്തില്ല.
കാരണം കുറച്ചുള്ളൂ ബാറ്റർ, പിന്നെ അധികം ബബിൾസൊന്നും ഇല്ല അതിനകത്ത്. നല്ല പേസ്റ്റ് രൂപത്തിലായാലേ കേക്ക് നല്ല രീതിയിലൊന്ന് പൊങ്ങി വരുള്ളൂ. അതിനകത്ത് ലംസൊന്നും പാടില്ല. നമ്മൾ ആ ഓറഞ്ച് ഇട്ടടിക്കും, ആ musambi ഇട്ടടിക്കുമ്പോൾ നല്ലോണം അത് പേസ്റ്റ് ആവണം. അതിന് മാത്രമേ ഉള്ളൂ കട്ടി കാണാൻ ചാൻസ് ഉള്ളൂ. ഇനി നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനത് ആപ്രിക്കോട്ടിൻ്റെ ഡ്രൈഡ് ആപ്രിക്കോട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പിസ്ത എടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് അതും ആഡ് ചെയ്തു. പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ട് അതും എടുത്തിട്ടൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഓപ്ഷണലാണ്. നിങ്ങൾ ഉള്ളത് എന്താണോ അത് വെച്ച് നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്താൽ മതി. കേക്ക് ഓൾറെഡി തന്നെ ടേസ്റ്റാണ്. പിന്നെ അത് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ്സ് ഒരു ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കുക. ഉടനെ തന്നെ അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ്സ് അപ്പോഴേക്കും കേക്ക് സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കാം. വേണ്ടില്ലേ, ഒന്നും പറ്റിപ്പിടിക്കുന്നില്ല. കേക്ക് വെന്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കേക്ക്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ചോക്ലേറ്റും മറ്റ് ഫ്ലേവറിലൊക്കെ കഴിക്കണേക്കാൾ ഏറ്റവും ബെസ്റ്റ് കേക്കായത്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഹണി സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ നമുക്കിങ്ങനെ ഹണിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. നല്ല സോഫ്റ്റാണ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും വെരി സോഫ്റ്റാണ്. Okay, thank you. Thank you for watching. Have a nice day.